ഇന്നൊരു തക്കാളി കൊണ്ടുള്ള സോസാണ് ഉണ്ടാക്കുന്നത്. അപ്പം വീട്ടിൽ കുറച്ച് തക്കാളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുത്തതിൽ പഴുത്ത തക്കാളി വെച്ചിട്ട് ഒരു സോസ് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ചധികം തക്കാളി കിട്ടിയിട്ടുണ്ട്. ഇതിൽ പഴുത്തത് മാത്രം എടുത്തിട്ട് ഞാൻ സോസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഇതൊരു 3/4 കിലോളൊക്കെ ഉണ്ടാവും, 1 കിലോ ഉണ്ടാവില്ല. അപ്പോൾ അതെടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് കഴുകി മുറിച്ചെടുക്കാം. അപ്പോൾ അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാനിൽ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കറുവപ്പട്ടയുടെ കഷ്ണം ചേർത്ത് കൊടുക്കാം. ഈ ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 10-15 മിനിറ്റ് എന്തായാലും എടുക്കും ഇത് വേവാൻ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാണ്ട്. അപ്പോൾ അതിവിടെ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പട്ടയുടെ കഷ്ണം നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കാം.
അപ്പം മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊരു സ്ട്രെയിനറിലൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ പൾപ്പ് മാത്രം മതി, നമുക്കതിൻ്റെ വേസ്റ്റൊക്കെ കളയാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഒഴിവാക്കി പൾപ്പ് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ മുളക് പൊടി തന്നെയാണ്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല കളറുണ്ടാവും. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഇവിടെ ഇല്ല, ഈ മുളക് പൊടിയുള്ളൂ. അപ്പം ഞാൻ അതാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ സോസൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിത് ചൂടാറി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നല്ല സോസ് കിട്ടിയിട്ടുണ്ട്. Thank you.